Hi friends, C K S Farm എന്ന യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ആടുകൾ വിൽപ്പനക്കായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ആണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ടാം പ്രസവത്തിന് നാല് മാസം കഴിഞ്ഞ് ചെനാട് വിൽപ്പനക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില ഒമ്പത് അഞ്ഞൂറ്. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂർ. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള അടിപൊളി നല്ല ക്വാളിറ്റി ഉള്ള ചെനാടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയും നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള വീട്ടിലൊക്കെ നമുക്ക് വളർത്താൻ അനുയോജ്യകരമായ അടിപൊളി പെണ്ണാടാണ്. അപ്പോൾ നാല് മാസം ചെനയുള്ള ആടാണ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല ക്വാളിറ്റി ആടാണ്. വളർത്തി വലുതാക്കാൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനക്കുണ്ട്. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഒരു മുട്ടനും ഒരു പിടയും. ഇതിനുദ്ദേശിക്കുന്ന വില പതിനഞ്ച് അറുന്നൂറ്. കോൺടാക്റ്റ് നമ്പർ നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള അടിപൊളി നമുക്ക് വീട്ടിലൊക്കെ വളർത്താൻ അനുയോജ്യകരമായ രണ്ട് ക്രോസ് ബ്രീഡ് ആടുകളാണ് വിൽപ്പനക്കുള്ളത്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഇതിനുദ്ദേശിക്കുന്ന വില പതിനഞ്ച് അറുന്നൂറ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയും ക്വാളിറ്റിയൊക്കെ ഉള്ള അടിപൊളി ആടുകളാണ്. അടുത്തതായിട്ട് വിൽപ്പനക്കായിട്ടുള്ളത് രണ്ട് വയസ്സ് പ്രായമുള്ള അടിപൊളി കരോളി മുട്ടൻ വിൽപ്പനക്കുണ്ട്. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണയാണ്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില ഇരുപത്തി ഏഴ് അഞ്ഞൂറ്. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണ. രണ്ട് വയസ്സ് പ്രായമായിട്ടുള്ള അടിപൊളി കരോളി മുട്ടനാണ്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള നല്ല ഉയരും കാര്യങ്ങളൊക്കെ അടിപൊളി കരോളി മുട്ടനാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട്. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണ. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില ഇരുപത്തി ഏഴ് അഞ്ഞൂറ്. ആവശ്യക്കാരെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതായിട്ട് വിൽപ്പനയ്ക്കുള്ളത് വലിയൊരു മലബാറി പെണ്ണാടും അതിന്റെ രണ്ട് മാസം പ്രായമാവാൻ പോകുന്ന രണ്ട് മുട്ടൻ കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറ് അഞ്ഞൂറ്. അപ്പോൾ വിലേന്റെ കാര്യത്തിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാകുന്നതാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ല ചെർപ്പുളശ്ശേരി. നല്ല തീറ്റയും കൂടിയും നല്ല പാലൊക്കെ ഉള്ള ആടാണ്. അപ്പോൾ ആവശ്യക്കാരെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറ് അഞ്ഞൂറ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി.
അടുത്തതായിട്ട് വിൽപ്പനയ്ക്കുള്ളത് നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാരാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഇതിന് രണ്ടും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം. സ്ഥലം കോഴിക്കോട് മാവൂര്. ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള അടിപൊളി രണ്ട് മുട്ടന്മാരാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കറുപ്പ് മുട്ടൻകുട്ടിയും അതുപോലെ തന്നെ ഈ ഒരു വെള്ളയും കാപ്പി കളറുമായിട്ടുള്ള ഈ ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നിങ്ങൾ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള രണ്ട് മുട്ടന്മാരാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. ഇതിനുദ്ദേശിക്കുന്ന വില പതിനാലായിരം.